ആരട ഈ ഓലയൊക്കെ കൊണ്ട് ഇവിടെ ആ ആ ബ്ലോക്കിൽ നിന്ന് തെങ്ങും കെട്ട് പോണ വഴിയൊക്കെ കൊണ്ട് തേങ്ങായും വെച്ച് ആ ഈ നാട്ടിൽ എല്ലാം മക്കളെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറയുന്ന ടീമിനെ കാണിക്കാൻ വേണ്ടി തന്നെയാ ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്ന അറിയോ എന്റെ കൊച്ചിന് പുതിയ ബാഗ് കൊട വാട്ടർ ബോട്ടില് കേട്ടാ എന്റെ മോൻ നാളെ സ്കൂളിൽ ചെന്നിട്ട് എന്ത് പറയുമെന്ന് അറിയാവോ എന്റെ അച്ഛൻ എനിക്ക് എന്ത് വാങ്ങിച്ചെന്ന് അറിയാവോ പുതിയ ബാഗ് പുതിയ വാട്ടർ ബോട്ടില് പുതിയ കൊട ടങ് അവടിച്ചു പൊളിക്കട്ടിരുന്നു അല്ല പിന്നെ ഇത്ര പൈസ ഉണ്ടായിരുന്നു ഓടിച്ചു കറക്റ്റ് പക്ഷെ എൻ്റെ കൊച്ചിലെ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ടാണല്ലോ ചെയ്യുന്നത് ഏ അന്നറ ഞാൻ മതി നാട്ടുകാർക്ക് ഞാൻ എൻ്റെ കൊച്ചിന് പുതിയ ബാഗ് പുതിയ വാട്ടർ ബോട്ടില് പുതിയ കൊട ൂസാണല്ലോ നിനക്ക് ഇപ്പോൾ ആ ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ അറിയാലോ സ്കൂളോട്ടായിരുന്നു ആ പണി പോയെന്നേ സ്കൂളോട്ടം നിർത്തി ആ തനിക്കറിയാലോ ഞാൻ ഓരോ പിള്ളേരെ ഓരോ സ്ഥലത്തോടെ കൊണ്ടുവിടുവാ ഓരോ സ്കൂളിക്കടെ ഓരോ സ്കൂളിൽ കൊണ്ടുപോകും കഴിഞ്ഞ ദിവസം ഒരു അപത്തം പറ്റി അപത്തം പറ്റി എന്ന് പറഞ്ഞാൽ ഈ പിള്ളേരെല്ലാം തോന്നു വരയ്ക്കും ഞാൻ ഓരോ സ്കൂളിക്കൂടെ കൊണ്ടുവിടണം കൊണ്ടുവിട്ടിട്ട് ഞാൻ ഓട്ടോന്ന് ബാക്കിയോട് നിന്നേക്കു ഒരു കൊച്ചിരിക്കുക ഞാൻ ചോദിച്ചു കൊച്ചിന്റെ സ്കൂള് അപ്പൊ കൊച്ചു പറയാ എന്റെ ഈ വക സ്കൂളൊന്നും അല്ലെ രണ്ടു കൊരങ്ങി രണ്ട് കൊരങ്ങിരിക്കുന്ന സ്കൂൾ തപ്പി നടക്കാത്ത സ്ഥലമില്ല എന്നിട്ട് നിനക്കറിയോ അപ്പുറത്ത് കടയിൽ നിന്ന് മൈക്ക് മൈക്ക് സീറ്റും എടുത്ത് രണ്ട് ബോക്സ് ആംബ്ലൂറും എടുത്ത് അവിടെ നിന്നുകൊണ്ട് അനൗൺസ്മെന്റ് ചെയ്ത് കൊരഞ്ഞിരിക്കുന്ന സ്കൂളാന്ന് ചോദിച്ചു നടന്ന് കടന്ന് കടന്ന് ലാസ്റ്റ് ആ സ്കൂളിന്റെ വാക്ക് ചെന്ന് കൊച്ചം കൊച്ചിറങ്ങി ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു കൊരങ്ങല്ലായിരുന്നടാ ആ ഗേറ്റിൽ രണ്ട് സിംഗ് ആയിരുന്നുടാ സിംഗ് ഏതായാലും പത്ത് മൂവായിരം രൂപ പോയി കിട്ടി പത്തുമൂവായിരം രൂപ ഇത് ആയിരം രൂപ തീരുന്ന കേസാരുന്നു നീ ഇപ്പൊ പോവാൻ ഇപ്പൊ നിന്റെ എന്ത് പരിപാടിയാടാവേ എനിക്കൊരു ബാഗൊക്കെ പേടലു കൊച്ചു സ്കൂളിലേക്ക് വരുവല്ലേ എനിക്കൊരു ബാഗൊക്കെ മേടിക്കാം കൊച്ചു സ്കൂളിലേക്ക് നീ ബാഗ് മേടിക്കാൻ പോവണെ ഏതായാലും നിന്നെ കണ്ടത് നന്നായി നമുക്കൊരു ചെറുത് മേടിച്ചാലോ ചെറുത് മേടിച്ചാലോ അതിന്റെ പൈസ കുറവാണ് ആ നിന്റെ കയ്യിലുണ്ടോ പൈസ

ടൻ ഈ ബാഗ് എനിക്ക് തന്നു കഴിഞ്ഞാൽ നിന്റെ കൊച്ചിന് ബാഗ് വേണ്ടേ അവനൊക്കെ വന്ന ചാക്കിനകത്ത് കൊണ്ടോ നീ പോയ സ്പോൺ മേടിച്ചോണ്ട് വന്നു നീ അറിഞ്ഞോ മെലവനത്തെ അത് ശരി ചേട്ടാ ഇങ്ങനൊക്കെ ഒരു മനുഷ്യനാണോടൊരുടെ പെണ്ണും വെള്ളിയും കൊച്ചും നേരം വെളുത്തപ്പ തൊട്ട് ആ വീട്ടിൽ വീണെന്ന് കരച്ചിൽ വലപുറ അറിയോ ഇങ്ങനെ എന്ന് പറഞ്ഞു സാധാരണ കടന്ന് അതൊന്നും എനിക്കറിയാൻ പാടില്ല നേരം വെളുത്തപ്പ തൊട്ട് പച്ച വെള്ളം കഴിക്കാതെ നിങ്ങൾ അവിടെ അറിയാമോ എന്നിട്ട് എന്നാ സംഭവിച്ചാ ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പൊ ഞാൻ അവരെ കരയാതെ കാര്യം അറിയാൻ നിനക്കൊക്കെ സമാധാനിപ്പിക്കാൻ എന്റെ കുടുംബം മാത്രമേ ഉള്ളൂ ഈ നാട്ടിലെ കംപ്ലീറ്റ് ചെറുപ്പക്കാരെ സമാധാനിപ്പിക്കാൻ എന്റെ കുടുംബത്തോട്ട് കേറു അതെന്നു എനിക്കറിയാൻ പേ നമ്മളൊരു നല്ല കാര്യം ചെയ്ത് ഇപ്പൊ എവിടെ പോവാ ഞാൻ എന്റെ കൊച്ചിനൊരു വാട്ടർ ബോട്ടിൽ മേടിക്കണ ഒരു എന്റെ കൊച്ചിനൊരു വാട്ടർ ബോട്ടലും അതിനുവേണ്ടി പോവാ നിങ്ങളുടെ സൗകര്യം ഞാൻ നീ പോയിട്ട് വരുമ്പോ ഒരു ചെറുത് മേടിച്ചിട്ട് ചെറുത് മേടിച്ചുണ്ടായിരുന്നു എന്റെ കയ്യിൽ പൈസ ഇല്ല എന്റെ കൊച്ചിന് വാട്ടർ ബോട്ടിലും മേടിക്കണ പൈസ എന്റെ കാര്യം അതുകൊണ്ട് മോനാഴ്ച ഒരു ചെറുപ്പം മേടിക്കാനുള്ള നീ ഇത്രക്ക് പിശിക്കനായിരുന്നു കേട്ടോ ഞാൻ വല്ലപ്പോഴേക്കും നിനക്ക് തന്നാലല്ലേ ഞാൻ പറഞ്ഞില്ല എന്റെ കൊച്ചിന്റെ കൊടേ വാട്ടർ ബോട്ടിലും മേടിക്കൈസ എന്റെ അടയ്ക്ക് ഉള്ളു അതുകൊണ്ടാ ശരി അപ്പൊ നിന്റെ പൈസ ഇല്ല നിനക്കിപ്പനിക്ക് എന്റെ കോച്ചിന് വാട്ടർ ബോട്ടിലും വാട്ടർ ബോട്ടിലും മേടിക്കണം ഇത് രണ്ടും കൂടെ പിടിച്ചു അവരൊക്കെ വല്ല ചേമ്പലും കേട്ടാ എന്റെ നന്നാകുന്ന നിന്ന് എവിടെ ഏട് ആ ഞാനൊരു കാര്യത്തിന് വേണ്ടി പോയതാണോ എടാ നിന്റെ പെണ്ണും പുള്ളിയ മക്കളെ കൂടി വീട്ടിൽ കിടന്ന് എന്ത് ബഹളം നേരം ഞാൻ നീ എവിടെ ഞാൻ നമ്മുടെ വീട്ടിൽ പിള്ളേര് പഠിക്കാൻ പോണ്ടല്ല അവർക്ക് ബാഗ് വാങ്ങിച്ച് കുട വാങ്ങിച്ച് റെയിൻകോട്ട് വാങ്ങിച്ച് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു പക്ഷെ ചെറിയ സാധനം മാത്രം നമ്മൾ മറന്നുപോയി ഒരു പെൻസിൽ ബോക്സ് വാങ്ങിച്ചില്ല അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് പോവാണ് ഞാൻ ാണ് വാട്ടർ ബോട്ടിലും പെൻസിലും ഇതൊക്കെ മേടിക്കാൻ പോവേണ്ടതാണ് നമ്മുടെ സുരേഷ് വാട്ടർ ഷെയർ കൂടി ബാഗ് പോയി ബാഗ് കൊണ്ടുപോയി അവൻ കൊണ്ടുപോയി രണ്ടാം നമ്മുടെ ജോണി ഇല്ലടാ ജോണി അവൻ വന്നപ്പോത്തേക്കിനും വാട്ടർ ബോട്ടിലും കൂടെ അവൻ്റെ ഷേർ ഷെയറിൽ പോയി അവൻ നിന്റെ മക്കൾ പഠിക്കാൻ പോണം പഠിക്കണ്ട േ അത് എന്റെ അച്ഛനും എനിക്ക് വാട്ടർ ബോട്ടിലും കൊടയും ഈ ബാഗും ഒക്കെ മേടിച്ച് തന്നിട്ട് ഞാൻ നന്നായോ ഇല്ല ഇല്ല അത് തന്നെയാ പറഞ്ഞ അവൻ പഠിക്കണ്ട എടാ മത്തകുത്തി ആ കുമ്പളം മുളയ്ക്കോളക്കില്ല അത് ശരി നീ ഇപ്പൊ എവിടെ പോവെന്ന് പറഞ്ഞ ഞാൻ എടാ ഞാൻ പറഞ്ഞില്ലേ എന്റെ പിള്ളേർക്ക് വേണ്ടിട്ട് പെൻസിൽ ബോക്സ് വാങ്ങാൻ പോകുവ ആ നീ പെൻസിൽ ബോക്സ് മേടിക്കാൻ പോവാ നീ പോയിട്ട് എനിക്ക് പത്ത് പൈസ ഇല്ല എന്റെ പിള്ളേർക്ക് പെൻസിൽ അത്രേ ഉള്ളു അപ്പൊ നീ ഒരു ഒന്നര മേടിച്ചെനിക്ക് തരത്തില്ല എന്റെ കാശ് ഇല്ല എന്റെ കാശ് ഇല്ല നിന്റെ ഇല്ല നീ പെൻസിൽ ബോക്സ് പിടിച്ചിട്ട് എനിക്ക് ഒരു ഒന്നര മേടിച്ചതാടാ എന്നിട്ട് ആ ആ അത് കുഴപ്പമില്ല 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 ഞാൻ ഇന്നലെ വന്ന സമയത്ത് മെജോ എന്ന് ശിക്ഷ ഗുളിക കൊടുത്തായിരുന്നു ഏ പനിക്കതല്ല കൊടുക്കുക ഏതാണ് ഏ മെഡാമോൾ അല്ലേ മെഡാമോള് സ്പെല്ലിങ് അമ്മയുടെ അമ്മ ഏ മോൾ മോൾ മോ മോൾ എല്ലല്ലേ ഓക്കെ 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 ഇനി അത് കൊടുത്തോളാം കേട്ടാ മെഡാ മെഡാമോള്

ല്ലെ കുറിച്ച് പറയാൻ വേണ്ടി പറഞ്ഞിട്ട് എന്തോ അടിച്ച് പോയിന്ന് പറഞ്ഞുല്ലോ അപ്പൊ സാറ് നേഴ്സിനോട് പറഞ്ഞു മൂന്നു തുള്ളി മരുന്നൂറ്റി വേണ്ടി പറഞ്ഞുല്ലോ മൂന്നിയിൽ മാറിയിട്ടില്ല അത് വേറെ പക്ഷെ അതല്ലാതെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രാവിലെ വരെ വായലില് തുള്ളി മരുന്നൂറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ രാവിലെ വരെ ാണ് രാവിലെ വരെ രാത്രി മുതൽ അതിന് സാധ്യത കുറവാണ് അല്ല ദാറ്റ്സ് നടക്കില്ല കാര്യമില്ല രാത്രി മണിക്ക് ഇട്ടിക്കേണ്ട ഇന്ന് രാവിലെ വരെ ഞാൻ എത്ര കഷ്ടപ്പെട്ട ഇറക്കിന്ന് അറിയാമോ രാവിലെ വരെ ആ ഹലോ ചെറിയൊരു സംശയം കൂടെ ഉണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലെ മറ്റേ പ്രഭാകരല്ലേ ചെവി വന്നിട്ടുള്ളേ ഒരാളിനുള്ള ഹോസ്പിറ്റല് അതാണ് ഈ പ്രഭാക് ഒരാളുള്ളൂ മറ്റേ ചെവിയിൽ ഈ ഡ്രോപ്സ് ഉണ്ടല്ലോ തുള്ളിമരുന്നുണ്ടല്ലോ മൂന്ന് തുള്ളിയല്ലോ ഉറ്റിക്കുന്നത് അതെ പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്തിനാണ് വായിൽ മരുന്ന് ഉറ്റിക്കുന്നത് ഞാനില്ലാത്ത സമയത്ത് എന്ത് തോന്നിയ ദിവസം കാണിക്കാൻ ആണോ ഞാനവിടെ ഇല്ലാത്തന്റെ കുറവുണ്ട് ഒരു രോഗിയാണെങ്കിൽ പോലും ഇല്ലേ ഇല്ല അല്ലിമരുന്നില്ലെന്ന് സത്യം അച്ഛനും നിന്നോട് ഞാൻ ഏത് വാർഡിലേക്ക് കിടക്കാൻ പറഞ്ഞത് ഏഴാം വാർഡിലായിരുന്നു എന്നിട്ട് എന്താ ഫാനില്ലാത്തോണ്ട് ഞാൻ ഒമ്പതാം വാർഡിലേക്ക് മാറി കിടന്നായിരുന്നു ഒമ്പതാം മാറി മാറി കിടന്നു ആ മൂലേലല്ലേ ലെഫ്റ്റ് സൈഡിലെ ജനലിന്റെ ജനലിന്റെ അടുത്തായിട്ട് അവിടെ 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 നല്ല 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 കാറ്റ് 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 കിട്ടുമല്ലോ ഉണ്ടാവും തന്നെ പണി അതിന്റെ മോളിൽ ബാത്ത്റൂം അവിടുത്തെ സ്ലാബ് ലീക്ക് ആയതാ ലീക്കായിട്ട് വെള്ളം ഉറ്റാ രാത്രി വായം പൊളിച്ച് കിടന്നുറങ്ങുമ്പോൾ ആലോചിക്കണം ഇറങ്ങി പോടുന്നുള്ളൂ വായൽ തുള്ളി വരുന്നു ഷേപ്പ് കണ്ടിട്ട് പന്നിപ്പനിയാണെന്ന് തോന്നുന്നു അതേ ഷേപ്പ് യുവർ സീറ്റ് വെക്കണ്ടേ ഏഹ് എങ്ങോട്ടേ വെക്കണ്ടേ അവിടെ ഇരിക്കടോ ഇരിക്കാൻ പറയുന്ന ഇംഗ്ലീഷ് മനസ്സിലാവില്ല എന്ത് പ്രശ്നം എന്താണ് ഡോസ്റ്റ്യൻ അല്ലേസ്റ്റ്യൻ സെബാസ് വീട് ആദ്യം കോഴിക്കോടല്ലേ കോഴിക്കോട് അതെ ബാക്കിൽ കോഴിക്കോട് അപ്പൊ സാറിന്റെ വീടിന്റെ ബാക്കിൽ ഞാൻ എന്റെ വീട് ആ സമയത്ത് ആ സമയത്ത് അതെ പിന്നെ സാർ അവിടെ വീട് വിറ്റിട്ട് ഇവിടേക്ക് പോയല്ലേ എറണാകുളത്ത് മഹാരാജാസ് കോളേജിന്റെ ബാക്കിലേക്ക് അവിടെ ഞാൻ മാറ്റം കിട്ടിയപ്പോ അപ്പൊ തന്നെ ഞാൻ ഇവിടെ വീട് വിറ്റാ അങ്ങോട്ട് മാറി അങ്ങോട്ട് മാറി എന്റെ വീടിന്റെ ആ മാറി മാറി അത് കഴിഞ്ഞപ്പോ സാർ തിരുവനന്തപുരത്തേക്ക് ജോലി മാറ്റം കിട്ടി പോയി കിട്ടി തന്നെ ഞാൻ വീട് വിറ്റ് തിരുവനന്തപുരത്ത് സാറിന്റെ വീടിന്റെ ബാക്കിൽ ഇതെന്താ എന്റെ വീടിന്റെ പുറകിലേക്ക് ഇങ്ങനെ വരാൻ കാരണം എന്റെ മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്റെ അസുഖം അറിയരുത് ആരും അറിയിക്കരുത് അറിയാന്ന് പറയൂ എനിക്ക് സ്ത്രീകളെ കണ്ടാൽ വയലന്റ് ആയി പോകും ഞാൻ വയലന്റ് സ്ത്രീകളെ കണ്ടാൽ വയലന്റ് അക്രമോ അവസ്മാലൊക്കെ ഞാൻ ഏത് സ്ത്രീകൾ കണ്ടാലും ഏത് സ്ത്രീകൾ കണ്ടാലും ഞാൻ പത്ത് വർഷം അമ്മനെ കണ്ടിട്ട് അമ്മേനെ അമ്മ കണ്ട വരൂ എന്റെ അമ്മായിമാരൊക്കെ അക്രമ അപ്പൊ ഭാര്യ കണ്ടാലോ കല്യാണം കഴിച്ചിട്ടില്ല അയ്യോ എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല ഇത് പേടിക്കേണ്ട കാര്യമില്ല ഇത് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ മസ്കറ്റിസ് എന്ന് പറയും

ഭാവുന്റെ ഫോട്ടോ കണ്ടാലും മതി അല്ലേ എത്ര വർഷമായി സീരിയൽ കണ്ടിട്ട് എന്താ എല്ലാം സ്ത്രീകളല്ലേ അയ്യോ സ്ത്രീകളാണല്ലോ അതുപോലെ തന്നെ സിനിമ ഉണ്ടാവില്ല ഇടക്ക് ന്യൂഷ സിനിമകൾ രാത്രി അത് കാണണല്ലോ കാണാൻ പറ്റൂല എനിക്ക് ഒക്കെ ശരിയാക്കി തരാം കേട്ടോ ബസ്സിൽ വരെ കേറാൻ പേടിക്കണ്ട എല്ലാം റെഡിയാക്കി ആക്കി തരാം ഇരുട്ട് റൂമിലാ ഞാൻ ഇരുട്ട് റൂമില് കേട്ടോകോ ഇനി കേട്ടോ അപ്പൊരു കാര്യം ചെയ്യാം നമുക്ക് ബ്ലഡും യൂറിനും സ്റ്റൂൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാം ഓക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരും ആ ടെസ്റ്റ് ചെയ്യുന്ന പെണ്ണുങ്ങൾ സ്ത്രീകൾ ഉണ്ടാവില്ലേ ഞാൻ പോലെ അങ്ങോട്ട് ലാബിലോ ആ ഏ ഉണ്ടാവില്ല വിളിച്ചോക്കുളക് വെറുതെ ഞാൻ പോയിട്ട് ഹലോ ആ ലാബിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ വേണ്ട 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 അവിടെ വേണ്ട എല്ലാരും പറഞ്ഞു എല്ലാരും പറഞ്ഞു അതെ ഒരു പ്രത്യേക തരം രോഗി വരുന്നുണ്ട് അവിടെ ഓക്കെ ഇല്ല പറഞ്ഞു പറഞ്ഞോ പറഞ്ഞു എല്ലാരും പോയില്ലേ ഒരു കുഴപ്പമില്ല ലിസി ചായ ലിസിട്ടാ ചായ

ഒരു കുഴപ്പമില്ല ഒന്നുമില്ല ശരിയാക്കും നമുക്കതിൽ വഴികളുണ്ട് ഇപ്പൊ ശരിയാക്കി തരാം മരുന്നുണ്ട് സത്യ എടി ചായ ഇത് ഞാൻ പറഞ്ഞു ബന്ധം ഡാക്ടറെ അറിയില്ല നന്നായി ഹലോ എക്സ്ക്യൂസ് മീ നമസ്കാരം സർ ഓംലേറ്റ് ഉണ്ടോ ഓംലേറ്റോ ഉണ്ടല്ലോ സാർ ഉണ്ടല്ലോ അല്ലേ ഓം ഓംബ്ലേറ്റ് ഉണ്ടല്ലോ അതെ ഓക്കെ ഒരു സിംഗിൾ എടുത്തോളൂ സിംഗിൾ സിംഗിൾ ഓംലേറ്റ് ഡബിളൊക്കെ എടുത്തോ ഏ ഡബിളൊക്കെ എടുത്തോളൂ സിംഗിൾ ഓംലേറ്റാ ഒരു നാല് മുട്ട പൊട്ടി ചോദിച്ചോ ഓക്കെ സിംഗിൾ ഓംലേറ്റിൽ എത്ര മുട്ട നാല് മുട്ട പൊട്ടി ചോദിച്ചോളൂ നാലിനല്ലേ കുഴപ്പമില്ല അല്ലേ കുഴപ്പമില്ല ഇട്ടോളൂ ശരിക്ക് ശരിക്കും ശരിക്കും ഇളക്കും നന്നായിട്ട് മിക്സി ഉണ്ടോ ഏ മിക്സി ഉണ്ടോ മിക്സിയോ ആ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും അത് നന്നായിട്ട് മിക്സ് ചെയ്യും മിക്സിയിലിട്ട് ഇളക്കും സാറേ ഓക്കേ സ്പൂൺ ഉണ്ടോ അത് മതി സ്പൂൺ സാറേ യൂറോപ്യൻ സ്റ്റൈലാണ് ഞാൻ പറഞ്ഞത് യൂറോപ്യൻ സ്റ്റൈലാണ് ആ ശരിക്കും സാൾട്ട് ഉണ്ടോ ഫാൾട്ടില്ല സാർ രാവിലെ ഉണ്ടാക്കി കൊണ്ടുവന്ന മുട്ടില്ല ഉപ്പ് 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 ഉണ്ടല്ലോ അതെ അതും ഉപ്പുണ്ടല്ലോ ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോ ശരിക്കും അത് മൊത്തം ഏഹ് മൊത്തം ഇട്ടില്ല ഉപ്പ് മൊത്തം ഇട്ടോളൂ വാരിടൂ വാരിടും വാരിടൂ കൂടുതലാവരുത് പാടില്ല നമ്മൾ ഇടുമ്പോഴും സൂക്ഷിച്ചു വേണം നമ്മുടെ ഓക്കെ ഇനി ഇനി ഇളക്കു കിട്ടോ എടുത്ത് എവിടെങ്കിലും അല്ല ഞാൻ സ്പൂണോണ്ട് മിക്സ് ചെയ്തതാണോ ഓക്കെ ശരിക്കും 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 ഇളക്കിക്കോളൂ നല്ല ഇളക്കിയിട്ട് സംഭവം പേപ്പർ ഉണ്ടോ ഇന്നത്തെ പേപ്പറാണോ മലയാള മനോരമ മാത്രമേ അറിയില്ല ഇത് യൂറപ്പ് അറിയില്ല ഇംഗ്ലീഷല്ലേ പെപ്പർ മീൻസ് കുരുമുളക് പൊടി കുരുമുളക് പൊടിയില്ലേ അതിനോ പേപ്പർ എന്നാ പറയാ പെപ്പർ പെപ്പർ പെപ്പറ അതെ കുരുമുളക് പൊടി ഉണ്ടോ കിട്ടുള്ളൂ കിട്ടുള്ളൂ ഒരു അഞ്ഞൂറ് കിട്ടോ ഏഹ് അഞ്ഞൂറ് ഇട്ടുള്ളൂ

പഞ്ചസാരയിൽ ഓംബ്ലേറ്റ് ആവാലോ തിരിച്ചാവാല്ലോ അങ്ങനെ തല തിരിച്ചാവാല്ലോ പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ഇട്ടൂടേ ഇവിടാ ഇട്ടുള്ളൂ അങ്ങനെ അങ്ങനെ തിരിയൂർ പ്രശ്നം തിരിച്ചു മരിച്ചുള്ളൂ ശരി ആ ഓക്കെ ഈ ഇനിയിപ്പോ പഞ്ചസാരയിലും ഓംലേറ്റും ഇട്ടല്ലേ ഇനി മിക്സ് ചെയ്തോളൂ ഇനി മിക്സ് ചെയ്യാല്ലേ ആ മഞ്ഞപ്പൊടി ഉണ്ടോ മഞ്ഞപ്പൊടി ഇല്ലല്ലോ സാർ മഞ്ഞപ്പൊടി ഇല്ലല്ലോ മഞ്ഞൾപ്പൊടി എന്തിനാ സാർ മഞ്ഞൾപ്പൊടി ഇതിലിടാനായി അതെ മഞ്ഞ മഞ്ഞ മഞ്ഞപ്പൊടി ഇതിലിടാൻ ഇല്ലേ ഈ മഞ്ഞപ്പൊടി ഇല്ല സാറേ മഞ്ഞ നിറത്തിൽ എന്തെങ്കിലും കിട്ടൂ മഞ്ഞ നിറത്തില് മഞ്ഞപ്പൊടി ഇല്ല ഇന്ന് അമ്പലത്തിൽ പോയായിരുന്നു അമ്പലത്തിൽ രാവിലെ പോയി പിറന്നാളായിരുന്നു ഓക്കെ ഓക്കെ ഇതെന്ത് കുറി ഉണ്ടല്ലോ അവിടെ ഇത് അതോ ഓക്കെ ധാരാളം മതി ധാരാളം മതി ധാരാളം ചന്ദനക്കുറിട്ടോ ഓംലേറ്റ് തകർത്ത പൊളി വെറൈറ്റി പട്ടിക്കാട്ടമുണ്ടോ പട്ടിക്കാട്ടുണ്ട് ഞാൻ എന്ത് പട്ടിക്കാട്ടമുണ്ടോ ഈ പട്ടികളൊക്കെ യൂറോപ്യൻ സ്റ്റൈൽ പുറത്തറ അതായത് യൂറോപ്യൻ അതായത് മിസ്റ്റർ യൂറോപ്യൻ സ്റ്റൈലാണ് അതാണ് യൂറോപ്യൻ സ്റ്റൈലാണ് അതുകൊണ്ടാണത് യൂറോപ്യൻ സ്റ്റൈലാണ് യൂറോപ്യൻ സ്റ്റൈലല്ലേ അതെ അതെ യൂറോപ്പിലൊരു സ്റ്റൈൽ ഉണ്ടല്ലോ നമ്മള് ഇപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ സ്റ്റൈൽ നീ കണ്ടല്ലേ ഇവിടുത്തെ സ്റ്റൈൽ നീ എനിക്ക് കാണിച്ച സ്റ്റൈൽ ആടാതനാണല്ലേ അപ്പനാടാട്ടിക്കാട്ട